കിച്ചുവിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രേണുവിനെക്കുറിച്ചുള്ള എന്ത് പരാതികളും കോടതിയോടോ പോലീസിനോടോ ഒക്കെ തന്നെ പറയാം. എന്നാൽ കിച്ചു അതൊന്നും പറയുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയും ഒരു ഉത്തരമായി വരികയാണ്. കിച്ചുവിന് രേണുവിനെ പേടിയാണ്, കേസ് കൊടുത്താലോ എന്ന് പോലുമുള്ള ഭയമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു യൂട്യൂബറാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ കൊല്ലം സുധിയെ വിമർശിച്ചുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യയും കുടുംബത്തെ ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് പലരും എത്തുകയാണ് എന്ന് പറയാം. കൊല്ലം സുധിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. സുധി രണ്ടാമത് വിവാഹം ചെയ്ത വീണ എസ് പിള്ള രേണുവിനെതിരെ നിരന്തരം അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. വീണ കിച്ചുവിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. കിച്ചുവിനാണ് സുധി പ്രാധാന്യം നൽകുന്നതെന്നും രേണു തന്നോട് ഒരിക്കൽ പറഞ്ഞിരുന്നുവെന്നും വീണ വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു സ്ത്രീയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവിനെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ വളർത്തിയത് താനാണെന്നും ഇന്ദു തിരുവല്ല എന്നൊരു സ്ത്രീ പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വാർത്തകളിൽ പ്രാധാന്യമായി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിച്ചുവിനെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. രേണുവിൻ്റെ അടുത്ത് കിച്ചു ഒരിക്കലും സന്തോഷവാനല്ല എന്നും രേണുവിൻ്റെ അടുത്ത് അങ്ങനെയല്ല ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ പലരും അഭിപ്രായം പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന് ഇതുവരെ ആരും അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയുന്നു. കിച്ചുവിനെ കുഞ്ഞായിരിക്കുമ്പോൾ വളർത്തിയത് താനാണെന്ന് ഇന്ദു തിരുവല്ല എന്ന സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിച്ചുവിനെ ഇതൊക്കെയാണ് ഇഷ്ടം, കിച്ചുവിൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുണ്ട്. എല്ലാവർക്കും എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളായി തന്നെ ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ ഇപ്പോൾ കിച്ചുവിൻ്റെയും രേണുവിൻ്റെയും വാർത്തകളാണ് കൂടുതലും അറിയാനും കേൾക്കാനുമൊക്കെ താല്പര്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഇവരുടെ വാർത്തകൾക്കാണ് കേൾക്കുന്നതും. എന്തിനായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, എന്തിനായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, എന്തിനായിരിക്കാം ഇങ്ങനെ പറയുന്നുണ്ടാവുക, ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങളും ബാക്കി നിൽക്കുകയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതുപോലത്തെ വാർത്തകളാണെന്ന് തന്നെ പറയുന്നുണ്ട്. രേണുവിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ പറ്റുന്ന വാർത്തകളെല്ലാം വൈറലാകുന്നുണ്ടെന്നും കൃത്യമായി എല്ലാവർക്കും അറിയാം. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. രേണുവിനോടും കിച്ചുവിനോടും സ്നേഹം മാത്രമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ഇവർ കാണിക്കുന്നത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നിപ്പോകും. അത്തരം രീതിയിലേക്ക് ഇവർ എത്താറുണ്ട്. ആ സമയം കുറച്ചധികം ഭയമായി മാറാറുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമായി മാറുന്നതും. പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതും ഇതേ വിഷയത്തെക്കുറിച്ചാണ്. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. കിച്ചുവിൻ്റെ ഭയമാണ്. ശരിക്കും കിച്ചുവിൻ്റെ ഭയമായിട്ടാണ് രേണുവിൻ്റെ അടുത്ത് പോലും നിൽക്കാത്തത്. കിച്ചുവിനെ ഭംഗിയായി നോക്കുന്നത് രേണുവിൻ്റെ കുടുംബമല്ല, മറിച്ച് സുധിയുടെ കുടുംബമാണ്. അതുകൊണ്ടാണ് കിച്ചു അവിടെ പോയി നിൽക്കുന്നത്. പഠനാവശ്യങ്ങൾക്കും അവിടെ തന്നെ നിന്നേ പറ്റുള്ളൂ. എന്നാൽ രേണുവിൻ്റെ അടുത്ത് ഇപ്പോൾ പഴയതുപോലെയല്ല. അച്ഛൻ മരിച്ചതിന് ശേഷം കിച്ചുവിന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.